നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥയ്ക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വന്യജീവി നിയമ ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച് P K Basheer M L A. കർഷകദ്രോഹത്തിന് ശക്തി പകരുന്നതാണ് വന്യജീവി നിയമ ഭേദഗതിയെന്ന് എം എൽ എ. മഞ്ചേരി പുല്ലാരയിൽ വൻ ചന്ദനവേട്ട. നിലമ്പൂർ വനം വിജിലൻസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോ ചന്ദനം പിടിച്ചെടുത്തു. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. തമിഴ്നാട് സ്വദേശിയായ മധ്യവയസ്കനെ എടക്കരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് തുറപ്പുള്ളി സ്വദേശി മണി എന്നയാളെയാണ് എടക്കര കാറ്റാടിയിൽ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കമാൻഡോ ഹവിൽദാർ വിനീതിന്റെ പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്നു. വാർത്തകൾ വിശദമായി. വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥയ്ക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന president Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം കർഷകരുടെ ഇന്നത്തെ സ്ഥിതി. ജീവിക്കാൻ തന്നെ, പിടിച്ചു നിൽക്കാൻ തന്നെ മാർഗമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് കർഷകരുള്ളത് എന്ന് നിങ്ങൾക്കറിയാം.
അതിനു മേലെയാണ് സർക്കാരിന്റെ ദ്രോഹവും വന്യജീവികളുടെ ശല്യവും. ഇതെല്ലാം കൂടിയാകുമ്പോ എന്താണ് അവസ്ഥ എന്ന് ചിന്തിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. സ്വമേധയാ ഒരു കർഷകൻ എന്ന നിലക്ക് ഇവിടെ നിൽക്കാൻ, മുന്നോട്ട് പോകാൻ, പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ കർഷകർക്കുണ്ട്. രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അങ്ങനെ തുടങ്ങി പലതിനെയും അവർ നേരിടുകയാണ്. വിലക്കമ്മിയും വിളവിലെ ഉൽപാദന കമ്മിയും ഒക്കെ അവർ അനുഭവിക്കുന്നു എന്നുള്ളത് പരക്കെ അറിയാവുന്ന ഒരു പച്ച പരമാർത്ഥമാണ്. അതിനിടയിലാണ് ഉള്ള സൗകര്യങ്ങൾ പോലും ആനുകൂല്യങ്ങൾ പോലും കഴിഞ്ഞ എട്ടര വർഷമായി അധികാരത്തിൽ വന്ന കർഷകരെ ഏറെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു നടക്കുന്ന, വീമ്പ് പറയുന്ന സി പി എം നടി നയിക്കുന്ന കേരളത്തിലെ പിണറായിയുടെ സർക്കാർ ഓരോന്നോരോന്നായി വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതിരിക്കുവാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, നാട്ടിലിറങ്ങിയവയെ കൈകാര്യം ചെയ്യുവാൻ കർഷകരടക്കം നാട്ടുകാർക്കുള്ള വിലക്ക് ഒഴിവാക്കുക, മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും അർഹമായ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ നൽകുക, ഇൻഷുറൻസ് ലഭിക്കുന്നതിലെ കാലതാമസം ഇല്ലാതാക്കുക, ബഫർ സോൺ പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സർക്കാർ കർഷക വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നും വന്യമൃഗങ്ങൾ നാട്ടിൽ സ്വൈരവിഹാരം നടത്തുമ്പോൾ വനം വകുപ്പ് പരിഹാര നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. P K Basheer M L A മുഖ്യപ്രഭാഷണം നടത്തി. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ലുഖ്മാൻ അരീക്കോട്, ജില്ലാ ട്രഷറർ ബഷീർ മുതുവല്ലൂർ, സംസ്ഥാന secretary P K Abdurahman, Abdurahman Karat, Ummer Pandikkad, Ibrahim Kurukkal, Ahmed Kutty Ayoli, professor Muhammad Kutty, Abu Haji, P T Nasar, M K Ahmed, Chemmala Muhammad Haji, Kunnummal Saithalavi, Machingal Kunju, Seethikoya Thangal, Komban Shamsu തുടങ്ങിയവർ സംസാരിച്ചു. മുജീബ് വാണിയമ്പലം, ഉസ്മാൻ കാരപ്പഞ്ചേരി, നൌഷാദ് പേഴുംകാട്ടിൽ, T K Cheriyappu, Muhammad Nambola, Kunhalan Haji, K K Khalid, Manu Moothedam, Nanikutty Koomancheri, യൂൺസുക്കർ Padikkunnu, Kuttiyappa Vazhikkadavu, Abubakar Chungathara, Rasheed Thirunelli, N K Kunjappa Haji Chulliyode, Kunjumuhammad Chulliyode, Naushad Puthiyath Kavala തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംസ്ഥാന സർക്കാരിന്റെ വന്യജീവി നിയമ ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച് P K Basheer M L A. കർഷക ദ്രോഹത്തിന് ശക്തി പകരുന്നതാണ് വന്യജീവി നിയമ ഭേദഗതിയെന്ന് എം എൽ എ പറഞ്ഞു.
വലിയ പ്രശ്നമല്ലേ? തലല്ലാത്തൊരു നിയമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സർക്കാർ ചെയ്യാൻ വേണ്ടോ? ഒരു ജനം ജനങ്ങളാ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ചെയ്യാൻ വേണ്ടോ? നാട്ടിൽ നടക്കുന്ന വീടാണുണ്ട്. നിങ്ങളെന്താ പറയണേ? ഒരു റേഞ്ച് ഓഫീസർക്കല്ല, ഒരു ബീറ്റ് ഫോറസ്റ്റർക്ക് ഒരാൾ പേരിൽ കേസെടുക്കാം. ഇപ്പൊ തോമസ് കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ പത്രക്കാർ ഒരാൾ വന്ന് കാണും, നിങ്ങളെന്തെങ്കിലും പിന്നെ ഇത് എഴുതിയാൽ നിങ്ങൾ വീട് വന്ന് കാണും, സെർച്ച് ചെയ്യുക, വാറണ്ട് വേണ്ട, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ. എവിടെ നടക്കൂലത്, നടക്കാൻ സമ്മതിക്കൂല. അങ്ങനെ ഒരു ഗവർണമെന്റ്, ഒരു ഏകാധിപത്യ ഒരു മുഖ്യമന്ത്രി എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അത് കേരളമാണ്.
നിയമസഭ ജനുവരി പതിനഞ്ചാം തീയതി കൂടുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ആ മലയോര മേഖലയിലെ എം എൽ എമാരെയും എല്ലാവരെയും വിളി കൂട്ടി എല്ലാവരും ശക്തമായി പ്രതികരിക്കും. ശുദ്ധ തോന്നിയാസാണ്. നിങ്ങൾ ആ ഗസറ്റ് ഒന്ന് വായിച്ചു നോക്കണ്ടി. ആ ഗസറ്റ് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എഴുതി കൊണ്ടത്. ഇതിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ചാൽ സാധാരണക്കാരന് ഒരാളൊരു ഫോറസ്റ്റ് ടൂർ ഒരു ടൂർ പോയി ഒരു പെർമിഷൻ എടുത്ത് ആർക്കൊക്കെ രേഖ കൊടുക്കലുണ്ടോ? ചെന്നുകാടെടുത്തുകാണ്ട് ഫോറസ്റ്റ് അതിക്രമിച്ച് കയറി പറഞ്ഞാൽ കേസ് എടുക്കൂലേ? എന്താണ്? യു ഡി എഫ് ശക്തമായി എതിർക്കും. കർഷകരുടെയും ജനങ്ങളുടെയും നന്മയാണ് നിൽക്കുന്നത്, സർക്കാരിന്റെ ജനദ്രോഹ നയമല്ല. അങ്ങനെ ഒന്നുമില്ല. ഒരു കൊല്ലം വരെ ഉള്ളൂ, അതിന്റെ അപ്പുറം തന്നെ യു ഡി എഫ് വരും. ഇതൊക്കെ ഞങ്ങൾ മാറ്റിമറിച്ച് ചെയ്തു.
നവംബർ ഇരുപത്തിയൊന്ന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച കരട് വിജ്ഞാപനം കർഷകരുടെ അവകാശങ്ങൾക്ക് മേൽ വനപാലകർക്ക് കടന്നു കയറാനുള്ള അവസരമൊരുക്കലാണ്. ജനുവരിയിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ താൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും പിണറായി സർക്കാർ ഈ നിയമ ഭേദഗതിയുടെ കരട് വിജ്ഞാപനം പിൻവലിക്കേണ്ടി വരുമെന്നും P K Basheer M L A പറഞ്ഞു.
മഞ്ചേരി പുല്ലാരയിൽ വൻ ചന്ദനവേട്ട. നിലമ്പൂർ വനം വിജിലൻസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോ ചന്ദനം പിടിച്ചെടുത്തു. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
മഞ്ചേരി പുല്ലാര മേൽമുറിയിലെ വലിയക പറമ്പിൽ അലവിയുടെ വീട്ടിൽ നിന്നും വീട്ടിന് സമീപത്തു നിന്നുമായാണ് പന്ത്രണ്ട് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോ ചന്ദനം പിടിച്ചെടുത്തത്. വിൽപ്പനയ്ക്ക് തയ്യാറാക്കി ചെത്തി മിനുക്കിയ ചന്ദനമുട്ടികളും ചെത്തുപൂളുകളും വേരുകളുമാണ് പിടിച്ചെടുത്തത്. അലവിയുടെയും മകൻ ഷബീറിന്റെയും പേരിൽ കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് വനം flying squad D F O V P Jayaprakash, Nilambur north D F O എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വനം വിജിലൻസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും വലിയ ചന്ദനവേട്ടകളിൽ ഒന്നാണിതെന്ന് vigilance Nilambur S F O C K Vinod പറഞ്ഞു. തുടരന്വേഷണത്തിനായി തൊണ്ടി മുതൽ കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. റെയ്ഡിൽ നിലമ്പൂർ വനം vigilance range officer V Vijesh Kumar, വനം reserve force deputy range officer V Rajesh, beat officer N P Pradeep Kumar, C Anilkumar, P P Ratheesh Kumar, N Sathyaraj, Edakkode B F O T Bansira, Edakkode വനം സ്റ്റേഷൻ ഡ്രൈവർ എം ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.
തമിഴ്നാട് സ്വദേശിയായ മധ്യവയസ്കനെ എടക്കരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് തുറപ്പള്ളി സ്വദേശി മണി എന്നയാളെയാണ് എടക്കര കാറ്റാടിയിൽ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പുന്നപ്പുഴയുടെ ഓരത്തെ വീട്ടിൽ കാട് വെട്ടിത്തെളിക്കുവാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. സുമാർ അറുപത് വയസ്സ് തോന്നിക്കുന്ന മണിയുടെ മൃതദേഹത്തിന് ഒന്നിലേറെ ദിവസം പഴക്കമുള്ളതായാണ് കരുതുന്നത്. വിവരമറിഞ്ഞ് Edakkara S I A R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. തുറപ്പള്ളിയിൽ നിന്നും എത്തിയ മണി വർഷങ്ങളായി എടക്കരയിൽ കൂലിവേല ചെയ്തു വരികയായിരുന്നു.
അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കമാൻഡോ ഹവിൽദാർ വിനീതിന്റെ പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്നു. മരണത്തിൽ ഇന്ന് അന്വേഷണം പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്.
വയനാട് കൽപ്പറ്റ ചെങ്ങഴിമൽ വീട്ടിൽ ഹവിൽദാർ വിനീതിനെ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് അമ്പതിനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സ്വയം വെടിയുതിർത്തതാണെന്നാണ് നിഗമനം. ക്യാമ്പിലെ ജോലി സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ഭാര്യ മൂന്ന് മാസം ഗർഭിണിയാണ്. ഭാര്യയെ പരിചരിക്കുവാനായി ലീവ് ചോദിച്ചുവെങ്കിലും നൽകിയില്ലെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നേരത്തെ ഒരു കമാൻഡോ ജോലി സമ്മർദ്ദം കാരണം ക്യാമ്പ് വിട്ടുപോയിരുന്നു. മറ്റൊരു വനിതാ കമാൻഡോ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നു.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. D C C president V S Joy March ഉദ്ഘാടനം ചെയ്തു.
C P M current charge പിൻവലിക്കുക. പിണറായിയുടെ ഗുണ്ടാ സംഘം, പിണറായിയുടെ കുറുവാ സംഘം, ഓർത്ത് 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 കളിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
ഇന്ന് കേരളത്തിലെ കെ എസ് ഇ ബി വലിയ നഷ്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ആ നഷ്ടത്തിന്റെ കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണ്. ആ കെടുകാര്യസ്ഥതയുടെ മൂലമായി ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന്, കെ എസ് ഇ ബിയുടെ നഷ്ടം അത് ഉപഭോക്താക്കളുടെ മേൽ വച്ചു കെട്ടാനുള്ള ശ്രമമാണ് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയിട്ടുള്ള വൈദ്യുതി ചാർജ് വർധനവ് ഈ ഡിസംബർ മാസത്തിൽ യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിക്കുകയാണ്. അടുത്ത മാർച്ച് മാസത്തോടുകൂടി പന്ത്രണ്ട് പൈസയുടെ വർധനവ് നിലവിൽ വരാൻ പോവുകയാണ്.
അസീസ് പുളിയഞ്ചാലിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. Moothedam panchayat president P Usman, Edakkara panchayat president O T James, Congress മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ഡിവിഷൻ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഉദയം റെസിഡൻസ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം യുണൈറ്റഡ് ക്ലബ് ഹാളിൽ ചേർന്നു.
നൂറ്റി നാൽപ്പതിൽ പരം വീടുകൾ റെസിഡൻസ് ഉള്ള അസോസിയേഷനിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ നടത്തിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും മെഡിക്കൽ ക്യാമ്പുകളും അടക്കം നടത്തിയ പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളും ജനറൽ ബോഡിയിൽ അവതരിപ്പിച്ചു. പ്രസിഡന്റ് എം കെ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സുബോധ് സി പി അധ്യക്ഷനായി. Association secretary P Jayakrishnan report അവതരിപ്പിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് ഹരികൃഷ്ണൻ അവതരിപ്പിച്ചു. ചടങ്ങിൽ ദീപ ടീച്ചർ നന്ദി അറിയിച്ചു. P V Sanalkumar, Ummadi Raveendran, Ramanathan, Praveena Kamath, Shyamala, C T Sasikumar, Padmakumar, Shangeeth K എന്നിവർ നേതൃത്വം നൽകി.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സൗദി എടക്കര വെൽഫെയർ അസോസിയേഷൻ ജിദ്ദയിൽ സംഘടിപ്പിച്ച സേവാ ഫെസ്റ്റ് ഇരുപത്തിനാല് പതിമൂന്നാമത് വാർഷികം ശ്രദ്ധേയമായി. പരിപാടി മുഖ്യ രക്ഷാധികാരി നജീബ് കളപ്പാടൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഇനം കലാകായിക മത്സരങ്ങളും സംഗീത വിരുന്നും പരിപാടിക്ക് മാറ്റുകൂട്ടി. പ്രസിഡന്റ് ഷാഹിദ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. നാട്ടിൽ നിന്നെത്തിയ ഹഫ്സത്ത് ടീച്ചർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. വിവിധ ഇനം കലാകായിക പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. കൂടാതെ ചടങ്ങിൽ വെച്ച് സേവ നടത്തുന്ന ഷെയർ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് ലാഭ വിതരണവും നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. വടംവലി മത്സരത്തിൽ മക്ക വിന്നറും കരുനെച്ചി റണ്ണറപ്പുമായി.
Afsal Kallingappadan, Semil Rajesh, Gafoor Irumbudassery, Ameer Edakkadan, T P Rasheed, Abdul K T, Samad എന്നിവർ സംസാരിച്ചു. V P Abubakar, Majeed, Wilson Mathew, Manoj Khan, Muhammad Ali Parappuram, C P Shameem, Shafi, Noufal Parappan, Nadir Kalappadan, Sulekha Najeeb Madari എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.